രൂപപ്പെടുത്തുന്ന ചില ജീവിത ആദർശങ്ങൾ, അത് ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിന്റെ ജീവിത വ്യവസ്ഥയെ രൂപപ്പെടുത്തിയ ചില ആശയങ്ങൾ നമുക്കെന്നും കരുത്തു തരുന്ന ആശയങ്ങളാണ്. ലോകത്തോട് മുഴുവൻ നാം കടപ്പെട്ടിരിക്കുമ്പോഴും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നാം നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കുമ്പോഴും നമ്മുടെ അടിസ്ഥാനപരമായ പൈതൃകം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മെ നാമാക്കി നിലനിർത്തുന്ന സ്വത്വം എന്ന് പറയുന്നത് അത് നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ സംസ്കാരം തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള അവബോധമാണ് ലോകത്തിൽ നടത്തിയ പല പഠനങ്ങളും തെളിയിക്കുന്നത്. ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്ന അയാളുടെ പൈതൃകം, അതിൽ അഭിമാനത്തോടു കൂടി അതിലേക്ക് അയാൾ തിരിച്ചു വരുമ്പോഴാണ് അയാൾ മൂല്യവത്തായ ജീവിതം നയിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് നാഭീനാള ബന്ധമുള്ള അവന്റെ കുടുംബ പൈതൃകവുമായി, അവന്റെ സ്വദേശത്തിന്റെ പൈതൃകവുമായി, അവന്റെ രാഷ്ട്ര പൈതൃകവുമായി നമുക്ക് വേർതിരിക്കാൻ പറ്റാത്ത നാഭീനാള ബന്ധമുണ്ട് എന്നർത്ഥം. ഭാരതത്തിന് ഇത്തരമൊരു പൈതൃകം നാം ആലോചിച്ചു നോക്കിയാൽ നമ്മുടെ ഈ പൈതൃകം രൂപപ്പെട്ടു വന്നത് വിവേകാനന്ദ സ്വാമികളുടെ പ്രസിദ്ധമായ ഒരു പ്രസംഗത്തിലെ വരികളുണ്ട്. ഇന്നത്തെ പാശ്ചാത്യന്മാരുടെ, യൂറോപ്യന്മാരുടെ സംസ്കാരത്തിന്റെ തനിമയുള്ള ദേശങ്ങളാണല്ലോ ഇതൊക്കെ. യൂറോപ്യന്മാരുടെ പൂർവികന്മാർ വനാന്തരങ്ങളിൽ നീലച്ചായം പുരട്ടി പ്രാകൃത ജീവിതം നയിച്ചിരുന്ന, സംസ്കാരത്തിന്റെ ബാല്യദശയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവർ സംസ്കാരത്തിലേക്ക് പിച്ചവച്ച് തുടങ്ങുന്ന ബാല്യദശയിൽ ജീവിച്ചിരുന്ന ഒരു കാലത്ത് ഭാരതത്തിൽ വേദേതിഹാസങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്, പുരാണങ്ങളും ഉന്നതങ്ങളായ ചിന്തകളും രൂപപ്പെട്ടിട്ടുണ്ട്, ദർശനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്, ഭാരതീയമായ ശാസ്ത്ര പദ്ധതികൾ രൂപപ്പെട്ടിട്ടുണ്ട്, ഉപാസനാ പദ്ധതികൾ രൂപപ്പെട്ടിട്ടുണ്ട്, സ്വയം സംസ്കരിക്കുന്നതിന് വേണ്ടി ധ്യാന സമ്പ്രദായങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. യോഗദർശനം പോലെ ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും കരുത്തുള്ളവരാക്കുന്ന ദർശനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. വേദാന്ത ദർശനം പോലെ ചിന്തയിലെ ഉന്നതമായ ആശയങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, ലോക സംസ്കാരം സംസ്കാരത്തിന്റെ ബാല്യദശയിൽ പിച്ചവച്ചു തുടങ്ങുന്ന ഒരു കാലത്ത് ഇവിടെ പ്രൗഢമായ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു, പ്രൗഢമായ ഒരു സംസ്കാരമുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഒരു ഭാരതീയൻ രൂപപ്പെടേണ്ടത് നമ്മൾ നമ്മളെ തൊഴിലിനു വേണ്ടിയോ നമ്മൾ ജീവിക്കുന്നതിന് വേണ്ടിയോ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നാം വിശ്വപൗരനായി ജീവിക്കുമ്പോഴും ഒരു ഭാരതീയൻ രൂപപ്പെടേണ്ടത്, അയാളുടെ ഒരു രൂപപ്പെടലിന്റെ കാലമുണ്ടല്ലോ, ഈ രൂപപ്പെടലിന്റെ കാലത്ത് അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത് പുതിയ തലമുറയോടായിരിക്കും. രൂപപ്പെടുന്ന കാലത്ത് നാം നമ്മുടെ സ്വത്വം എന്താണെന്ന്, നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന സ്വത്വം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതനുസരിച്ച് ഭാവാത്മകമായി, കാരണം ഒരു വലിയ ജീവിതം മുന്നിൽ ജീവിക്കേണ്ടവരാണ് നമ്മൾ. ജീവിതം കഴിഞ്ഞവരോടല്ല, ജീവിതം മുന്നിലുള്ളവരോടാണ് ഭാരതം സംസാരിച്ചത്. കാരണം ഒരു വലിയ ജീവിതം മുഴുവനും സാർത്ഥകമായി ജീവിച്ചു തീർക്കേണ്ട, ആനന്ദത്തോടെ ജീവിച്ചു തീർക്കേണ്ട, മൂല്യവത്തായി ജീവിച്ചു തീർക്കേണ്ട ബാല്യകൗമാരങ്ങളോടാണ് വാസ്തവത്തിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഈടുവയ്പ്പുകളായ ആശയങ്ങൾ നാം പറഞ്ഞു കൊടുക്കേണ്ടത്. ഇവിടെ ബാല്യം എന്നതിന് തൽക്കാലം ശരീരത്തിന്റെ ബാല്യം എന്നെടുക്കേണ്ട ആവശ്യമില്ല. കാരണം പലപ്പോഴും നമ്മുടെ പ്രായം, നമ്മളെപ്പോഴും പറയില്ലേ, ജീവിതം, വയസ്സെന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണ്. മറിച്ച് ആശയങ്ങളെ ഉൾക്കൊള്ളാൻ കഴിവുള്ള, ജീവിതത്തിൽ മാറാൻ തയ്യാറാവുന്ന നിമിഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുവത്വം ആരംഭിക്കുന്നത്. എനിക്ക് ജീവിതത്തിന് കരുത്തുള്ള ഒരു ദർശനം എനിക്ക് ജീവിതത്തിൽ കരുത്തായി വേണമെന്നൊരാൾക്ക് തോന്നുന്ന നിമിഷത്തിലാണ്, ആ മാറ്റത്തിന് തയ്യാറെടുക്കുന്ന നിമിഷത്തിലാണ് വാസ്തവത്തിൽ ജീവിതം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഭാരതം എപ്പോഴും യുവത്വം എന്ന് അഭിസംബോധന ചെയ്തത് പ്രായത്തിന്റെ യുവത്വത്തെ ആയിരുന്നില്ല. പ്രായത്തിന്റെ യുവത്വത്തെ കൂടാതെ മനസ്സിന്റെ ഉൾക്കൊള്ളാൻ കഴിവുള്ള യുവത്വത്തെ കൂടിയായിരുന്നു. അങ്ങനെയുള്ള ആത്മവിശ്വാസം തരുന്ന ജീവിതത്തിന് കരുത്തായ ഒരു ദർശനം ഈ നാടിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമായി നമ്മുടെ ഋഷിമാർ ബോധപൂർവം ഉൾച്ചേർത്തിരുന്നു എന്നതാണ് ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് മികച്ചതിനെ സൃഷ്ടിക്കുവാൻ നമ്മുടെ ഋഷിമാർ ആഗ്രഹിച്ചിരുന്നു. ഏറ്റവും മികച്ച, അതെന്തിലായാലും, അത് കലയിലായാലും സാഹിത്യത്തിലായാലും ശാസ്ത്രത്തിലായാലും സാങ്കേതികതയിലായാലും ജീവിതത്തിലായാലും ഏറ്റവും മികച്ചതുകളെ സൃഷ്ടിക്കുക, അതിനു വേണ്ട വിദ്യാഭ്യാസമാണ് വാസ്തവത്തിൽ ഈ നാട് ഈ നാടിന്റെ പൗരന്മാർക്ക് കൊടുത്തിരുന്നത്.
വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ ഋഷിമാരൊക്കെ പറയും, വിവേകാനന്ദ സ്വാമികൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചിരുന്ന ഒരു വാക്കുണ്ട്, മനുഷ്യനിർമ്മിതിയാണ് വിദ്യാഭ്യാസം എന്നത്. ഒരു മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മുടെ സമ്പ്രദായ വിദ്യാഭ്യാസമുണ്ടല്ലോ, നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന വിദ്യാഭ്യാസം ഒരുപക്ഷെ നമുക്ക് നല്ല റാങ്ക് മേടിക്കുന്നതിനോ നല്ല മാർക്ക് മേടിക്കുന്നതിനോ ഡിഗ്രികൾ കരസ്ഥമാക്കുന്നതിനോ നമ്മളെ ഒരു ജീവിതത്തിന് ഉതകുന്ന ഒരു പൊസിഷനിൽ എത്തിക്കുന്നതിനോ സഹായിക്കും. വിദ്യാഭ്യാസത്തെ വാസ്തവാഭ്യാസമാണ് നാം സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെ ഒരു വ്യക്തിക്ക് നൽകുന്നത്. അവനെ അക്ഷരം അഭ്യസിപ്പിച്ചു തുടങ്ങുന്ന കാലം മുതലേ നാം വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. കുട്ടികളുടെ ജീവിതം സുരക്ഷിതമാക്കുവാൻ ഏറ്റവും നല്ല സ്കൂളുകളിൽ കൊണ്ടയാക്കുന്നു. കുട്ടികൾക്ക് സുഖമായി വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നു. ലോകത്തിന്റെ ഏതിടത്ത് വിട്ടും നമ്മൾ നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നു. കാരണം അവന് മികച്ച വിദ്യാഭ്യാസം കിട്ടണം. എന്തിനു വേണ്ടിയിട്ട്? മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. മികച്ച തൊഴിൽ ലഭിച്ചത് സുഖമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അയാളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായത് അയാൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണ് എന്ന് ആധുനിക തലമുറയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നമ്മൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസമാണ് നാം അയാൾക്ക് കൊടുക്കുന്നത്. പക്ഷേ ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസം പോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം. നോക്കൂ, ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസം നേടുകയും ജീവിതം എന്ന വിശാലമായ സാധ്യത തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്നതാണ് പലപ്പോഴും ആധുനിക തലമുറയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമായി നാം തിരിച്ചറിയേണ്ടത്. കാരണം നമ്മുടെ പുതിയ തലമുറ വിദ്യാഭ്യാസപരമായി വളരെ മുന്നിലാണ്, ചിന്താപരമായി അവർ വളരെ മുന്നിലാണ്, തീരുമാനങ്ങൾ എടുക്കാൻ പെട്ടെന്ന് സാധിക്കുന്ന തലമുറയാണ്. അവരുടെ ചിന്ത വളരെ മുന്നിൽ സഞ്ചരിക്കുന്നു, കാലത്തിന് ദിശാബോധം നൽകിക്കൊണ്ട് മുന്നിൽ സഞ്ചരിക്കുന്ന ചിന്തയാണ്. അപ്പൊ പുതിയ തലമുറയെ കുറിച്ച് പല കാര്യങ്ങളിലും നമുക്ക് അഭിമാനത്തോടെ നോക്കിക്കാണാവുന്ന നേട്ടങ്ങൾ, കഴിവുകൾ നമ്മുടെ പുതിയ തലമുറയ്ക്കുണ്ട്. അവർ സംഘടിപ്പിക്കാനുള്ള കഴിവ് വളരെ വലുതാണ്, അവരുടെ ആശയങ്ങൾ വളരെ വലുതാണ്, അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള അവസരങ്ങൾ അവർക്ക് ധാരാളം ലഭിക്കുന്നുണ്ട്.
പക്ഷെ പലപ്പോഴും പുതിയ തലമുറ പകച്ചു പോകുന്നത്, നമ്മൾ വിദ്യാർത്ഥികളോട് നിരന്തരമായി ഇടപെടുമ്പോൾ, നമ്മുടെയൊക്കെ വീട്ടിലെ തന്നെ കുട്ടികളോട് നിരന്തരമായി ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അവർ കഴിവിൽ മികച്ചവരാണ്, അവർ ആശയങ്ങളിൽ മികച്ചവരാണ്, അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള എല്ലാ കഴിവുകളും അവർക്കുണ്ട്. നമ്മളൊക്കെ പറയാറില്ലേ, ഈ ടെക്നോളജിയൊക്കെ നമ്മുടെ കുട്ടികൾ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കും, അതിലൊക്കെ വലിയ ശ്രദ്ധയോടുകൂടി അവർക്ക് ഇടപെടാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് അതിനു പിന്നിലുള്ള അവബോധത്തോടു കൂടിയിട്ടുള്ള ഒരു ഭാവാത്മകമായ സാധ്യത അതിന് പിന്നിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട് പെട്ടെന്ന് മാനസികമായ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടു പോവുകയും ഒരു തീരുമാനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ താൻ പിഴച്ചു പോയാൽ വല്ലാതെ ആ കയറിയ ഉന്നതങ്ങളിൽ നിന്നും പെട്ടെന്ന് മനസ്സുകൊണ്ട് താഴേക്ക് വരുന്നു. അപ്പോ ബുദ്ധിപരമായി ഉന്നതിയിൽ നിൽക്കുകയും വൈകാരികമായി ഒരു സമന്വയം, സമത്വം ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നം പലപ്പോഴും നമ്മുടെ പുതിയ തലമുറ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രതിവിധി എന്ന് പറയുന്നത്, നാം ഒരു പ്രശ്നമുണ്ടാകുമ്പോഴല്ലല്ലോ അതിന് പ്രതിവിധി അന്വേഷിക്കേണ്ടത്. അങ്ങനെ ഒരു പ്രശ്നം സമൂഹത്തിന്റെ പലയിടത്തും നാം ദർശിക്കുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് കരുത്തുള്ള മനസ്സുകളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസം നാം നമ്മുടെ പുതിയ തലമുറയ്ക്ക് കൊടുത്തേ മതിയാകും. ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നൊക്കെ പറയുന്നത് പോലെ വൈകാരികമായി കരുത്തുള്ള ഒരു ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ആത്മവിശ്വാസമുള്ള ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുത്തേ മതിയാകും. ഇത് അവർ നേടുന്ന, ലോകത്തിന്റെ എല്ലായിടത്തും പോയി അവർ നേടുന്ന ഒരു മികവുണ്ടല്ലോ, ജീവിത വിജയമുണ്ടല്ലോ. ഈ ജീവിത വിജയത്തെ വളരെ സമീകരിച്ച മനസ്സോടുകൂടിയിട്ട്, ശാന്തമായ മനസ്സോടുകൂടിയിട്ട് ജീവിതത്തിലെ വിജയങ്ങളെ ആസ്വദിക്കാനും ജീവിതത്തിലെ പരാജയങ്ങളിൽ തകർന്നു പോകാതിരിക്കാനും ജീവിതത്തിന്റെ സാധ്യതകളെ മനസ്സിലാക്കാനും പുതിയ തലമുറയ്ക്ക് കരുത്തേകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഭാരതം വിഭാവനം ചെയ്ത വിദ്യാഭ്യാസം ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസം മാത്രമായിരുന്നില്ല, മറിച്ച് ജീവിക്കുവാനുള്ള വിദ്യാഭ്യാസം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തെക്കുറിച്ചുള്ള വിദ്യാഭ്യാസവും എന്ന് നാം ചിന്തിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ സമാന്തരമായി ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുടുംബങ്ങളാണ് വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തിന്റെ തുടക്കം നിർവഹിച്ചിരുന്നത്. സമാന്തരമായി ഒരു സമാന്തര വിദ്യാഭ്യാസം കൂടി നമ്മുടെ കുടുംബ സംവിധാനത്തിൽ രൂപപ്പെടുത്തിയിരുന്നു. ഇതവനെ കരുത്തനാക്കുന്നതിന്, മാനസികമായി കരുത്തനാക്കുന്നതിന്, അറിവിനെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന്, കഴിവുകളെ എങ്ങനെ പരമാവധിയിലേക്ക് എത്തിക്കണമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് സഹായിച്ചിരുന്നു.